ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളമെന്ന് ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ. ലക്കിടി പേരൂർ പഞ്ചായത്ത് പൂക്കാട്ടുകുന്ന് സബ് സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലക്കിടി പേരൂർ പഞ്ചായത്തിന്റെ ഘടക സ്ഥാപനമായ പേരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ പണികഴിപ്പിച്ച പൂക്കാട്ടുകുന്ന് ആരോഗ്യ ഉപകേന്ദ്രം ഉദ്ഘാടന ചടങ്ങിന് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് എഇ സബ്ന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാകുന്നത്, കേരളം ലോകത്തിന് മുന്നിൽ അഭിമാന പുരസ്സരം തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് ആരോഗ്യരംഗത്ത് വിശേഷിച്ച് കേരളം കൈവരിച്ച നേട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലെ ഒരു കുഞ്ഞു സംസ്ഥാനമാണ്. കുഞ്ഞു സംസ്ഥാനം എന്ന് പറയുന്നത് ജനസംഖ്യയുടെ കാര്യത്തിലാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന രാജ്യം ഇപ്പൊ ഇന്ത്യയാണ്. 140 കോടിക്ക് മുകളിൽ ഇന്ത്യയിൽ ജനങ്ങളുണ്ട്. കേരളത്തിലെ ജനസംഖ്യ 4 കോടിക്ക് താഴെയാണ്. ഇന്ത്യയിൽ ആകെയുള്ള ജനങ്ങളിലെ 3% ആളുകളെ കേരളത്തിലുള്ളൂ. 3 ശതമാനത്തിൽ താഴെ. 140 കോടി എന്ന് പറഞ്ഞാൽ, 1% എന്ന് പറഞ്ഞാൽ 1 കോടി 40 ലക്ഷമാണ്. 3% എന്ന് പറഞ്ഞാൽ, 4% എന്ന് പറഞ്ഞാൽ, നമുക്ക് 3% എന്ന് പറഞ്ഞാൽ 4 കോടി 20 ലക്ഷമാണ്. അതിൽ താഴെ ജനസംഖ്യ കേരളത്തിലുള്ളൂ.
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റോഷ് എന്നിവർ വിശിഷ്ട സാന്നിധ്യമായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസ്രിൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ വിജയകുമാർ, ഹരി, കുമാരി ദേവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാമകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ കൃഷ്ണകുമാരി, ഉണ്ണികൃഷ്ണൻ, ബേബി, ഗിരിജ, അനിൽകുമാർ, സുഹ്റ, സുജിനി, മോനിഷ, മണികണ്ഠൻ, ഷിബു, വിമല, മിനി, ബാലൻ, ശ്രീവത്സൻ, പഞ്ചായത്ത് secretary Unnikrishnan, block medical officer Vinod, ICDS supervisor Dhanya, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ അർച്ചന സ്വാഗതവും വാർഡ് മെമ്പർ ലത നന്ദിയും പറഞ്ഞു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ, കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.